വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുവാദം നൽകുന്ന ബജറ്റ് സി പി എമ്മിന്റെ നയം മാറ്റത്തിന്റെ പ്രഖ്യാപനം കൂടിയായി. സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ കരുതലോടെയുള്ള ചുവടുവയ്പ്പുകളും ബജറ്റിൽ കാണാം.
പഞ്ഞകാലത്ത് പ്രത്യയശാസ്ത്ര ഷാഢ്യങ്ങൾ ഉപേക്ഷിച്ച് സി പി എമ്മും സർക്കാരും പുതുവഴി തേടുകയാണ്. മുൻപ് സ്വാശ്രയ വിരുദ്ധ സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന കെ എൻ ബാലഗോപാൽ തന്നെയാണ് ഈ നയംമാറ്റത്തിന്റെ പതാകവാഹകനെന്നത് കാലത്തിന്റെ വിരോധാഭാസം. സ്വകാര്യ സർവകലാശാലകളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തുവരുന്ന എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും ഇനി പിന്നടത്തത്തിന്റെ കാലം. ഒരു പടി കൂടി കടന്ന് വിദേശ സർവകലാശാലകൾക്കും അനുമതി നൽകുന്നത് പരിശോധിക്കുകയാണ് സർക്കാർ. ആഗോള വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ടി പി ശ്രീനിവാസന് മർദ്ദനം ഏൽക്കേണ്ടി വന്ന എസ് എഫ് ഐ പ്രതിഷേധം ചരിത്രത്തിലെ അശ്ലീല മുദ്രാവാക്യമായി മാറുകയാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കെ ബാലഗോപാലിന് മാന്ത്രിക വടിയെടുക്കേണ്ടി വന്നു. കേന്ദ്രവിരുദ്ധ പോരാട്ടത്തിന്റെ ഇന്ധനം നിറച്ചുവെച്ച ബജറ്റ് പ്രസംഗത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിട്ടും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ ധനമന്ത്രി തയ്യാറായില്ല. സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുടെ കഠിന പാഠങ്ങൾ തന്നെയാണ് കാരണം. കുടിശ്ശിക തീർത്തു നൽകുമെന്ന പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കാനുള്ള തുക എവിടെ നിന്ന് കണ്ടെത്തുമെന്നും പറയുന്നില്ല. വരുമാന വർധനവിന് മദ്യത്തിലും ഭൂമിയിലും വാഹനത്തിലുമാണ് കൈവച്ചിരിക്കുന്നത്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തിയത് റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് തിരിച്ചടിയാകും. എന്നാൽ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളുടെ ആശ്വാസം നൽകി കയ്യടി നേടുകയാണ് ധനമന്ത്രി. പ്രതീക്ഷിച്ചതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നികുതി നിർദ്ദേശങ്ങളുണ്ടായില്ല. റബ്ബറിന്റെ താങ്ങുവില കൂട്ടിയതിൽ വോട്ട് നോട്ടം കൂടിയുണ്ട്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നാരോപിച്ച് ഡൽഹിയിൽ സമരത്തിനൊരുങ്ങുന്ന സർക്കാർ അതിനുള്ള പശ്ചാത്തല സംഗീതം കൂടി ബജറ്റിലൂടെ നൽകുന്നു.
ഭാരതമെന്ന കേർ പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. Sir.
Kerala Vision News.